മത്സരത്തിനിടെ മാധ്യമപ്രവർത്തനത്തിന്റെ ഗൗരവം ചോർന്നു പോകാതെ നോക്കാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയണമെന്ന് ഡോക്ടർ വി ശിവദാസൻ എംപി. മറ്റേത് തൊഴിൽ മേഖലയെക്കാളും ചൂഷണം നേരിടേണ്ടി വരുന്നത് മാധ്യമപ്രവർത്തകർക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. വിരമിച്ച മാധ്യമപ്രവർത്തകർക്ക് കണ്ണൂർ പ്രസ് ക്ലബിൽ നൽകിയ യാത്രയയപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
മാധ്യമപ്രവർത്തനത്തിന്റെ ഗൗരവം മനസ്സിലാക്കി വേണം ആ മേഖലയിലേക്ക് കടന്നുവരുന്ന ഓരോ ആളുകളുടെയും പ്രവർത്തനമെന്ന് ഡോക്ടർ വി ശിവദാസൻ എംപി പറഞ്ഞു. മത്സരം കടക്കുമ്പോൾ വിശ്വാസ്യത തകരാൻ കാരണമാകരുത്. ഈ കാര്യം എപ്പോഴും മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയമാകുന്ന തൊഴിൽ മേഖല മാധ്യമപ്രവർത്തകരുടേതാണ്. 8 മണിക്കൂർ ജോലി എന്നത് അവർക്ക് സ്വപ്നം മാത്രമാണെന്നും ഡോക്ടർ വി ശിവദാസൻ എംപി പറഞ്ഞു. സ്ഥിരം ജീവനക്കാർ എന്നത് മാധ്യമ സ്ഥാപനങ്ങളിൽ ഇല്ലാതായി. കരാർവൽക്കരണത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപകടകരമായ സൂചനയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കാലത്തെ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡീപ്പായി ഒരു സബ്ജക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതി പലപ്പോഴും സ്വീകരിക്കേണ്ടുന്ന പ്രിന്റഡ് മീഡിയ, ആ പ്രിന്റഡ് മീഡിയയുടെ സ്ഥാനത്ത് മാർക്കറ്റിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിഷ്വൽ മീഡിയ ആഴത്തിലുള്ള യാതൊരു വിധത്തിലുള്ള അറിവും ആവശ്യമില്ലാത്ത നിലയിൽ റിപ്പോർട്ടിംഗ് നടത്തുകയും അത് ഗൗരവപ്പെട്ട മാധ്യമപ്രവർത്തനം ഗൗരവപ്പെട്ടതാണ് എന്ന് പോലും ചിന്തിക്കാത്ത നിലയിലുള്ള ഒരു പ്രവർത്തനമായി പലരും വിലയിരുത്തുന്നതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഒരു സന്ദർഭത്തിൽ കൂടിയാണിത്. മാധ്യമപ്രവർത്തകർ എന്നുള്ളത് കൊടിയ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നുള്ളത് ഒരുപക്ഷെ തിരിച്ചറിയാത്തവർ മാധ്യമപ്രവർത്തകർ മാത്രമായിരിക്കും എന്നുള്ളതും ഇപ്പോൾ ആളുകൾ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. പാരീസ് വിപ്ലവത്തിന്റെ കാലത്തുൾപ്പെടെ മുഴക്കിയിട്ടുള്ള 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നുള്ളതൊന്നും തന്നെ മാധ്യമപ്രവർത്തകർക്ക് ഇന്നും സ്വപ്നം കാണാൻ പോലും കഴിയുന്നതാണോ എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. സ്ഥിരം ജീവനക്കാരെന്നുള്ളത് ഒഴിവാക്കുകയും പകരം കോൺട്രാക്ട് ബേസിൽ ആളുകളെ നിയമിക്കുന്നതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്രപ്രവർത്തകരോട്, സ്ഥാപനത്തിലെ ജീവനക്കാരോട് ഏറ്റവും മാന്യമായി മാത്രം സമീപനം സ്വീകരിക്കുന്ന മാധ്യമ സ്ഥാപനം എന്നുള്ള പേരുണ്ടായ പത്രസ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഈ നിലയിലൊരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളത് അപകടകരമായ സൂചനയാണ്.
സർവീസിൽ നിന്നും വിരമിച്ച ദേശാഭിമാനി senior news editor K T Sasi, Kerala Kaumudi special correspondent O C Mohanraj, Deshabhimani assistant editor Narayanan Kavumbayi, Mathrubhumi senior reporter Radhakrishnan Pattannur എന്നിവർക്ക് കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു doctor V Sivadasan MP. Press club president Siji Ulahannan അധ്യക്ഷത വഹിച്ചു. Secretary K Vijesh, Biju Rakesh, Binoy Mathew, C Narayanan, C Sunilkumar, Krishnan Kanhirangad, K Sujith, K P Julie, Shijith Kattoor, P Sajith Kumar, Kabeer Kannadiparamba എന്നിവർ സംസാരിച്ചു. K T Sasi, O C Mohanraj, Narayanan Kavumbayi, Radhakrishnan Pattannur എന്നിവർ മറുപടി പ്രസംഗം നടത്തി. News bureau, Kannur.